ട്രംപ് ഇന്ന് അധികാരമേറ്റു. അദ്ദേഹം രണ്ടാം തവണയാണ് അധികാരത്തിൽ വരുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് നരേന്ദ്രമോദിജിയെ ക്ഷണിച്ചില്ല എന്ന് പറഞ്ഞ് ഇവിടെ ഒരു വിഭാഗം ആൾക്കാർ ആഹ്ലാദിക്കുകയും അർമാദിക്കുകയും ചെയ്യുന്നു. സുനിതാ ദേവദാസ് എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവരുടെ സന്തോഷം അതിര് കടക്കുന്നു. അവരങ്ങ് അങ്ങ് തുള്ളിച്ചാടുന്നു. ഇന്ത്യക്കും മോദിക്കും എന്തോ വലിയ അപമാനമേറ്റു എന്ന നിലയിലാണ് ഇവരുടെയൊക്കെ പ്രവർത്തനവും പ്രസംഗങ്ങളുമെല്ലാം. ഇവർക്കൊക്കെ മോദിജിയുടെ ഭരണം അവസാനിച്ച് കിട്ടണം. കാരണം അത് ആഗ്രഹിക്കുന്ന ഇവിടുത്തെ മത തീവ്രവാദികളും ഇടതുപക്ഷ ചിന്താഗതിക്കാരും ഇതാഗ്രഹിക്കുന്നു. അവരെ സപ്പോർട്ട് ചെയ്യാനാണ് ഇന്ന് ആളുകൾ മുന്നോട്ട് വരുന്നത്. പക്ഷേ അവരെ എല്ലാം നിരാശപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ന് സംഭവങ്ങൾ അരങ്ങേറിയത്. ഇന്ന് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ചൈനയുടെ പ്രസിഡന്റിനെ ക്ഷണിച്ചിരുന്നു. അതാണ് എല്ലാവരും മോഡിയെ അപമാനിക്കാനുള്ള കാരണമായി പറയുന്നത്. ചൈനയുടെ വൈസ് പ്രസിഡന്റിനെ ക്ഷണിച്ചു, പക്ഷേ മോഡിയെ ക്ഷണിച്ചില്ല എന്നാണ്. പക്ഷേ ഇന്ന് നമ്മൾ കണ്ടു, ചൈനയുടെ പ്രസിഡന്റ് അതിൽ പങ്കെടുത്തില്ല, വൈസ് പ്രസിഡന്റ് മാത്രം ആണ് പങ്കെടുത്തത്. ഇനി നരേന്ദ്രമോദിയെ ക്ഷണിച്ചിരുന്നു എന്ന് വിചാരിക്കുക, തീർച്ചയായിട്ടും അദ്ദേഹം പങ്കെടുക്കുമായിരുന്നു. പങ്കെടുത്തിരുന്നെങ്കിലോ ചൈനയുടെ വൈസ് പ്രസിഡന്റായിട്ടുള്ള വി ഡി വാൻസിനൊപ്പം അദ്ദേഹം ഇരിക്കേണ്ട ഗതികേട് വരുമായിരുന്നു. അപ്പം മറ്റൊരു രാഷ്ട്രത്തിൻ്റെ രാഷ്ട്രത്തലവൻ്റെ തൊട്ട് പുറകിലുള്ള ആളിനോടൊപ്പം മോദി ഇരിക്കേണ്ട ഗതികേട് വരുമായിരുന്നു. അത് സംഭവിച്ചില്ല. മോഡിയുടെ ശിരസ് ഉയർന്നതേ ഉള്ളൂ. പിന്നെ എന്തിനാണ് ഈ ട്രംപ് ഈ ചൈനയുടെ പ്രസിഡന്റിനെ ഇതിന് ക്ഷണിച്ചത്? കാരണങ്ങൾ വളരെ വ്യക്തമാണ്. ഇന്ത്യ സൈനിക ശക്തിയുടെ കാര്യത്തിൽ നാലാം സ്ഥാനത്തായിരുന്നത് മൂന്നാം സ്ഥാനത്തേക്ക് കയറി. മൂന്നാം സ്ഥാനം ചൈനയ്ക്കാണ്. ചൈനയോടൊപ്പം എത്തി. ഇനി അത് രണ്ടാം സ്ഥാനത്ത് വരും, ഒന്നാം സ്ഥാനത്തും വരും. അതിനെ ഡ്രം ട്രംപ് ഭയക്കുന്നു. ലോക നേതാക്കളുടെ മുൻനിരയിൽ ഒന്നാമനായി മോഡി വരും എന്ന് ട്രംപ് ഭയക്കുന്നു. ചൈനയെ കൊണ്ട് മോഡിജിയുടെ പ്രസക്തി കുറയ്ക്കുക എന്നുള്ളതായിരുന്നു ട്രംപിൻ്റെ ഉദ്ദേശം. പക്ഷേ അത് പാളിപ്പോയി. ആമസോണിലൂടെയൊക്കെ ഈ അമേരിക്ക വിൽപ്പന നടത്തുന്ന ഈ ചൈനീസ് ഉൽപ്പന്നങ്ങൾ അതിന് കൂടുതൽ തീരുവ കൊടുത്ത് മേടിക്കേണ്ട സ്ഥിതിയായിരുന്നു ഇപ്പോഴുണ്ടായിരുന്നത്. അത് കുറച്ച് കിട്ടണം. കാരണം ചൈനയെ സംബന്ധിച്ചിടത്തോളം ഈ അമേരിക്ക അവരുടെ ഒരു സാധനങ്ങളുടെ വിൽപ്പന കൺട്രിയായിട്ട് കാണുന്നില്ല.
കാരണം അവർക്ക് ലോകത്തെമ്പാടും ധാരാളം മറ്റ് രാഷ്ട്രങ്ങളിൽ അവരുടെ സാധനങ്ങൾ വിറ്റഴിയുന്നുണ്ട്. അപ്പോൾ അമേരിക്ക പോയാലും അവർക്ക് പ്രശ്നമല്ല. അതുകൊണ്ട് ഈ ചൈന അവരുടെ ഉൽപ്പന്നങ്ങൾ തങ്ങൾക്ക് കുറഞ്ഞ തീരുവയ്ക്ക് നൽകുന്നതിന് വേണ്ടിയാണ് ഈ ട്രംപ് ചൈനയുടെ പ്രസിഡന്റിനെ ക്ഷണിച്ചത്. അപ്പോൾ അദ്ദേഹം വന്നില്ല. ഇപ്പം നമ്മൾ മറ്റൊന്ന് കണ്ടു, ചൈനയുടെ വൈസ് പ്രസിഡന്റും ട്രംപിൻ്റെ വൈസ് പ്രസിഡന്റും ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് ചർച്ചകൾ നടത്തുന്നതായിട്ടും. അപ്പോൾ ഏതായാലും മോഡിജിയെ ഒന്ന് താഴ്ത്തിക്കെട്ടണം ട്രംപിന്. കാരണം മോഡി ഇപ്പോൾ ലോകത്തിൻ്റെ ഭിഷഗ്വരൻ കൂടിയാണ്. ഈ ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ ഒന്നാമതെത്തിയിരിക്കുന്നു. അങ്ങനെ എല്ലാ രംഗത്തും ഇന്ത്യ ഒന്നാമതെത്താൻ പോകുന്നു. ലോകാരാധ്യനായി നമ്മുടെ നരേന്ദ്രമോദിജി എത്താൻ പോകുന്നു. ഇതിനെയൊക്കെ ഒന്ന് തടയിടാൻ പറ്റുമോ എന്ന് നമ്മുടെ ട്രംപ് ഒന്ന് ശ്രമിച്ചു നോക്കി. പക്ഷേ അമ്പേ പരാജയപ്പെട്ടു. നമ്മുടെ ഇവിടുത്തെ ഈ മതമൗലികവാദികളുടെ പിണിയാളുകളും വക്താക്കളും ഇടതുപക്ഷ പുരോഗമനവാദികളുമെല്ലാം ഇളിഭ്യരാവുകയും ചെയ്തു.